How sweet the name of Jesus. ഇതൊരു മനോഹരമായ ഗാനത്തിൻ്റെ തുടക്കമാണ്. 1779 ജോൺ ന്യൂട്ടൺ എഴുതിയ ഒരു ആശ്വാസഗീതം. യേശു കർത്താവിനെ ആശ്വാസവും ആരോഗ്യവും ഖേദം ഒഴിക്കുന്നവനും ഭീതി അകറ്റുന്നവനും താതനും മാതാവും മന്നനും മന്നായും ആചാര്യനും സഖിയും ജീവനും ഭാഗ്യവും സങ്കേതവും വഴിയും പരിചയും ഇടയനും പ്രവാചകനും പുരോഹിതനും രാജാവും കർത്താവും ഭർത്താവും ലക്ഷ്യവും ലക്ഷ്യാസ്ഥാനവും ഗുരുവും സാക്ഷിയും മധ്യസ്ഥനുമായി വിവരിക്കുന്നു. ഈ വിവരണങ്ങളിൽ നമ്മുടെ കർത്താവിനെ ഒതുക്കുവാൻ കഴിയില്ല എങ്കിലും നമ്മുടെ കർത്താവിനെ നിത്യം സ്തുതിക്കുവാൻ ഈ വിവരണങ്ങൾ ഏറെ മതിയാകും. ഈ ഗാനത്തിന്റെ മലയാള തർജിമ: യേശുവേ തിരുനാമം എത്ര മധുരം, ഭൂമിയിൽ അഗതിക്കൻ യേശുവേ എന്നാരംഭിക്കുന്നതാണ്. യേശുവിൻ്റെ നാമം ശ്രേഷ്ഠമാണ്, എല്ലാ നാമത്തിനും മേലായ നാമം, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുന്ന നാമം. ഈ നാമം നമുക്കൊരു ശക്തിയാണ്. മാത്രമല്ല, ഉത്തമഗീതം 1-ാം അധ്യായത്തിന്റെ 3 പറയുന്നു, നിന്റെ നാമം പകർന്ന തൈലം പോലെ ഇരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മിൽ ഓരോരുത്തരിലും പകർന്നതായ യേശുവിൻ്റെ നാമം എന്ന തൈലം ഒരു സൗരഭ്യമായി തീരണം. ഈ തൈലത്തിൻ്റെ സൗരഭ്യം മണത്താസ്വദിച്ച് നമ്മുടെ കർത്താവിനെ സ്തുതിക്കുവാൻ തുടങ്ങുമ്പോൾ അവിടെയാണ് ആരാധനയുടെ മാഹാത്മ്യം വെളിപ്പെടുന്നത്. യേശു കർത്താവിൻ്റെ നാമം ഇത്ര മധുരമാകുവാൻ കാരണം ദൈവം എത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു എന്ന് അവൻ്റെ നാമം നമ്മെ വിളിച്ചറിയിക്കുന്നത് കൊണ്ടാണ്. യേശുവിൻ്റെ നാമം നമുക്ക് മധുരമെങ്കിൽ പിന്നെ നാം അടങ്ങിയിരിക്കരുത്. ആ നാമത്തെക്കുറിച്ച് നമ്മുടെ വീട്ടുകാരോട്, നാട്ടുകാരോട്, സ്നേഹിതരോട് നമുക്ക് പറയാം. ആ നാമം നമുക്കൊരാവേശമാകട്ടെ, ആശ്വാസമാകട്ടെ, ആരാധനയാകട്ടെ. വില്യം ടിപ്ടോഫ്റ്റ് പറഞ്ഞതത്രേ, if you had 1,000 crowns, you should put them all on the head of Christ, and if you had 1,000 tongues, they should all sing his praise, for he is worthy. നിങ്ങൾക്ക് 1000 കിരീടങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ക്രിസ്തുവിൻ്റെ തലയിൽ വയ്ക്കണം. നിനക്ക് 1000 നാവുണ്ടെങ്കിൽ അവയെല്ലാം അവനെ സ്തുതിക്കണം, കാരണം അവൻ യോഗ്യനാണ്. Have a blessed day.